ഇക്ക, ഇതാ അവർ വന്നല്ലോ.
വരും, കേറിക്കോളി.
അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം. വരി, ഇരിക്കി.
ആ.
ഇരിക്കെ.
ഇതാ ഞാൻ പറഞ്ഞ ചെറുക്കൻ, ഇതാ അവൻ്റെ കൂട്ടുകാരൻ. ഇവൻ സ്കൂളിലേക്ക് പോകുന്ന വഴിയാ. അധികം വൈകി കഴിഞ്ഞാൽ ലീവാക്കേണ്ടി വരും.
ആ, എന്നാ നമുക്ക് പെട്ടെന്ന് ചായ കുടിക്കാം.
ഏയ്, ചായ ഒന്നും എടുക്കണ്ട, ക്ലാസ്സിലേക്ക് പോണ വഴിയാ, ഇപ്പം തന്നെ നേരം വൈകി.
എന്നാ റൂബിയെ ഒന്ന് കണ്ടോട്ടെ, സമയം കളയണ്ട.
ആ.
ചെല്ല്.
മോന റസൽ.
എന്താ പേര്?
എൻ്റെ പേര് റൂബി.
ആ വീൽ ചെയറിലുള്ളത് റുബിയുടെ അനിയനാണോ?
ഉം.
അവനെന്താ പറ്റിയേ?
അവന് ചെറുപ്പത്തിലൊരു പനി വന്നതാ. അതോടെ അരയ്ക്ക് താഴെ ശേഷിയില്ലാതായി.
ശരി,
ആ.
അപ്പോ
ഓരോട് ചായ കുടിച്ചിട്ട് പോയാൽ മതി എന്ന് പറയാമോ?
എന്താടാ? നിനക്കിഷ്ടപ്പെട്ടില്ലേ?
നിങ്ങൾ വണ്ടി എടുക്ക്.
ഈയ് പറഞ്ഞതൊന്നും ആ കുട്ടീനെ കെട്ടാതിരിക്കാനുള്ള കാരണല്ല. അനിയന് ശാരീരിക പ്രശ്നങ്ങളുണ്ടെന്ന് കരുതി ഓക്ക് പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ.
അതല്ലുമ്മ, എനിക്കെൻ്റെ കല്യാണത്തിനെ പറ്റി ഒരുപാട് സങ്കല്പങ്ങളുണ്ട്. അളിയന് വൈകല്യമുണ്ടെന്ന് പറയുമ്പോൾ അതെനിക്കിത്തിരി പ്രയാസം ഉണ്ടാക്കുന്ന കാര്യം തന്നെ.
എന്നാലും എൻ്റെ മോനെ, ഈ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നുണ്ടെന്ന് എനിക്ക് വിശ്വസിക്കാൻ കഴിയണില്ല. നിങ്ങളെന്താ ഒന്നും പറയാത്തെ?
ഞാനെന്ത് പറയാനാ, ഓനല്ലേ കെട്ടണത്, ഓന്റെ ഭാവി തീരുമാനിക്കാൻ ഓനക്കല്ലേ അധികാരം. എന്നാലും അറിഞ്ഞിടത്തോളം അതൊരു നല്ല കുടുംബേനി.
നിങ്ങളെ രണ്ടാളും കൂടി ഇന്നെ ടെൻഷൻ അടുപ്പിക്കാത്ത കുറച്ച് സ്വൈര്യം തരി. അതിനെപ്പറ്റി ഇനി ഇവിടെ ആരും സംസാരിക്കണ്ട.
ഞങ്ങൾ ഇനി ഒന്നും പറയണില്ല. എൻ്റെ മോന് അറിവും വിദ്യാഭ്യാസവും ഒരുപാടുണ്ട്. പക്ഷെങ്കില് ഒന്ന് മാത്രമല്ല.
വിവരം.